Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പുതിയ plants ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് എല്ലാ റേറ്റിലും വാങ്ങാൻ പറ്റണം എന്നില്ല. അപ്പോൾ അഫോർഡബിളായ റേറ്റിൽ പ്ലാന്റ്സിൻ്റെ എണ്ണം കൂട്ടിയിട്ട് നമ്മൾ ഒരു കോംബോ പോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് plants ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ കാണാം. പ്ലാന്റ്സിൻ്റെ വലുപ്പവും ആ പ്ലാന്റ്സിൻ്റെ റേറ്റും നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം കേട്ടോ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ജമന്തിൻ്റെ 4 കളേഴ്സാണ്. ഈ ജമന്തിൻ്റെ പ്രത്യേകത നാടൻ ജമന്തിയാണ്. തൈകൾ പൊട്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവൈലബിളായ 4 കളേഴ്സായിരിക്കും നമ്മൾ കോംബോയുടെ കൂടെ വെക്കുക. ഒരു പോട്ടിൽ ഏകദേശം ഒരു 3 പ്ലാന്റ് അല്ലെങ്കിൽ 2 പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. തൈകൾ പൊട്ടി വരുന്നുമുണ്ട്. ഫസ്റ്റത്തെ കളർ ഇതാണ്. അപ്പോൾ ഈ ഒരു കളറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിളായ കളറാണ് കേട്ടോ എടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ 2 പ്ലാന്റ് ഒക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ തൈ പൊട്ടി വരുന്നുണ്ട്. ഇത് നല്ല നാടൻ തൈയാണ് ജമന്തിൻ്റെ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് സെയിലായി പോകുന്ന ഒരു പ്ലാന്റ് ആണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ മാക്സിമം ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്നൊക്കെ തൈകൾ പൊട്ടി വരുന്നുണ്ട്. ഇതിലൊക്കെ ചില പോട്ടിൽ മാത്രം 3 ഷൂട്ട് വരുന്നുണ്ട്. അല്ലാത്തതിൽ 2 ഷൂട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. ഒരു ഷൂട്ട് എന്തായാലും അല്ല ഈ പ്ലാന്റിൽ വരുന്നത്. 2 ഷൂട്ട് എങ്ങനെ പോയാലും വരുന്നുണ്ട് കേട്ടോ. അപ്പം 2 ഷൂട്ട് വരുന്ന പ്ലാന്റാണ് ജമന്തി. അതും നാടൻ ജമന്തിയാണ്. തൈകൾ വേറെയും പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 ഡിഫറെൻറ്റ് കളറിന് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 450 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വലുപ്പമാണ്. ഈ ഒരു പ്ലാന്റ് സ്റ്റോക്ക് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് ആയിരിക്കും നമ്മൾ 4 ഡിഫറെൻറ്റ് കളറായിരിക്കും വെച്ച് തരിക കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റ്, യെല്ലോ, അങ്ങനെ വയലറ്റ് പോലെയുള്ള കളേഴ്സാണ്. അടുത്തത് ഇതാ kameliya പ്ലാന്റ്. kameliya പ്ലാന്റിനെ നല്ല ഹെൽത്തി ആയിട്ട് അഫോർഡബിൾ ആയ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന നല്ല 5 തരം plants ആണ് ഇറക്കിയിരിക്കുന്നത്. നമ്മൾ ഈ kameliya പ്ലാന്റ് സെലക്ട് ചെയ്യുന്നത് ലീഫിൻ്റെ ഡിഫറൻസിലാണ്. ഫ്ലവേഴ്സിൻ്റെ ഇതിൽ വെച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യാറില്ല, കാരണം അതിൽ flower ആയി വന്നിട്ടില്ല. ഇതൊക്കെ അത്യാവശ്യം flower ആവാൻ പക്വതയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിലൊക്കെ ചിലതിൽ ഫ്ലവറൊക്കെ മൊട്ടൊക്കെ ആയി നിൽക്കുന്നത് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മളടുത്തുനിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള plants നമ്മൾ ഈ ലീഫിൻ്റെ ഡിഫറൻസിലാണ് 5 കളേഴ്സ് സെലക്ട് ചെയ്ത് തരുന്നത്. 5 കളേഴ്സ് നമ്മൾ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 680 രൂപയാണ് റേറ്റ് വരുന്നത്. അത്രയ്ക്ക് എക്സ്പെൻസീവായ പ്ലാന്റ് ആണ് നമ്മൾ കോംബോയിലൂടെ ചെറിയ റേറ്റിന് തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. വൈറ്റ്, പിങ്ക്, റെഡ്, double colour, light pink, ഇങ്ങനെയൊക്കെയാണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു ചെറിയ കൊറിയർ ചാർജിലൂടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത്. DTDC courier service വഴിയാണ് plants അയക്കുന്നത്. ഇനി നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൺ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. ഇത് orchid rose ഇൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് പിടിച്ച് ഇതാ ഇതേപോലെ കൊല കൊലയായിട്ട് ഫ്ലവേഴ്സോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് orchid rose. എപ്പോഴും flower തരും. അതുപോലെ ഇതാ പിങ്ക് കളറിലാണ് flower വന്നിരിക്കുന്നത്. നന്നായിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് orchid rose ഇൻ്റെ. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് orchid rose. എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് വളരെ കുറച്ച് plants മാത്രം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല പൂക്കളാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ പൂക്കളോട് കൂടിയിട്ട് വാങ്ങാം. ഇനിയിപ്പോൾ പൂക്കളില്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യും. പൂക്കളില്ലാത്ത പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. orchid rose ഇൻ്റെ വൈറ്റ് ഒന്നും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല. അവൈലബിൾ ആയത് ഈ ഒരു പിങ്ക് കളർ മാത്രമാണ്. ഇതാണ് പൂക്കളില്ലാത്ത പ്ലാന്റ് വരുന്നത്. പൂക്കളില്ല, പക്ഷേ ചെറിയ മൊട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.